പത്ത് പന്ത്രണ്ട് കൊല്ലേ ദുബായിൽ കിടന്നിട്ടേ ഷെയ്ക്കിന്റെ ഈ ഷെയ്ക്കിന്റെ ഈ കാര്യങ്ങളൊക്കെ അയാളുടെ അണ്ടറിലൊക്കെ നിന്നിട്ട് ഞാനിവിടെ പണിയെടുത്തോണ്ട് ഉണ്ടാക്കി വെച്ച കാശ് കൊണ്ട് രണ്ടേ വീട് കൊടുത്ത് അതിന്റെ മുമ്പിൽ ഞാനൊരു ഒരു ബോഗമില്ല പിടിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ സംഭവിച്ചത്.
ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ അതൊന്നും വേണ്ടാന്ന്.
എന്തത്?
നല്ല ഭംഗിയുള്ള ഓർക്കിഡും കുറച്ച് റോസാ ചെടികളും കുറച്ച് തുളസിയും കുറച്ച് മുല്ലയൊക്കെ ആണെങ്കിൽ എന്ത് ഭംഗിയായിരിക്കും കാണാനായിട്ട്.
എടി ഇതാ പറഞ്ഞ നിനക്ക് തലക്ക് വെളിവില്ലാന്ന്. രണ്ട് നില വീട് പണിതതിന്റെ മുമ്പിൽ നമ്മളവിടെ ഒരു ഒരു ബോഗമില്ല പിടിപ്പിച്ചില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഞാൻ ഈ ദുബായ്ക്കാരനാന്ന് പറഞ്ഞിട്ട് ഈ ലേക്കർ നടക്കണത്?
അത്രയും ബുദ്ധിമുട്ടായിട്ട് തോന്നുവാണെങ്കിൽ ഉണ്ടല്ലോ വേറെ വല്ല പെമ്പിള്ളേരെ പോയി നോക്കി.
ഏ എന്തത്? ആ ഇതാ പറയണ, എന്തെങ്കിലും പറഞ്ഞ അപ്പൊ തന്നെ പിണങ്ങാം, അപ്പൊ തന്നെ പിണങ്ങാം.
ആ അതത്രേ ഉള്ളൂ, ആ അത്രേ ഉള്ളൂ.
ഞാൻ എന്റെ ജീവിതത്തിൽ ഞാൻ പറഞ്ഞു എനിക്ക് ഇതുപോലത്തെ ഒരു പെണ്ണിനെ വേണ്ടെന്ന് എന്റെ അച്ഛനമ്മോട് ഞാൻ പറഞ്ഞാണത്.
നിങ്ങൾ തന്നെ പറയുള്ളൂ, നിങ്ങൾ ഇങ്ങനെ തന്നെ പറയുള്ളൂ.
ആ
നിങ്ങൾ ഈ അവസാന നിമിഷത്തിൽ നിങ്ങൾ വേണ്ട ഞാൻ പറയുള്ളൂ, നോക്കിക്കോ, വേണ്ട, നിങ്ങൾ നിങ്ങൾ ശരിയല്ല.
ആ കരയെ കരയി, ഇതാണ് ഇതൊക്കെയാണ് നിന്റെ സ്വഭാവം. ഇതുകൊണ്ടാണ് എനിക്ക് നിന്നെ ഇഷ്ടമല്ലാന്ന് പറയണത്.
ഈശ്വരാ,
മനസ്സിലായില്ലേ നിനക്ക്? എന്ത് ഇതാരത്? എന്ത് സംഭവം? അത് ഞാൻ എന്താണ് സംഭവം? എന്താണ്? ഞങ്ങൾക്കൊരു വിശേഷമില്ല, ഞങ്ങള് രണ്ടാളും ഇവിടെ. ആ ചേച്ചി ഞാനൊക്കെ സാരിയൊക്കെ ചുറ്റും ഞാൻ മുണ്ട കൊടുത്തിട്ടുണ്ട്. നീ നിന്റെ കാര്യം നോക്കി പോയി. ആ നീ പോയി, വിട്ടുപോയി വിട്ടുപോയി വിട്ടുപോയി. അത് ചെല്ല്, നീ പോ.
ഇയാളുണ്ടല്ലോ ഈ മനുഷ്യൻ എന്നും രാവിലെ എന്ന് രാവിലെ വന്നത് ഇങ്ങനെ വന്ന് നോക്കിക്കൊണ്ട് പോകും.
ആ ആ ആ
ഇവിടെ അടുക്കളയിൽ ഇരിക്കുന്ന കംപ്ലീറ്റ് ഭക്ഷണ സാധനങ്ങൾ എടുത്ത് കഴിക്കും.
ഇയാളാ ഇവനാ ഈ സുഭദ്രനാ?
ആ അതെ, ആ ഇവൻ തന്നെ.
എന്റെ പൊന്നുമോളാ, അങ്ങനെയാണ് ഇപ്പൊ ആകെ പ്രശ്നങ്ങളാ.
ഓ, ഇങ്ങനത്തെ ഒരു വൃത്തികെട്ട മനുഷ്യനെ ഞാൻ ഇതുവരെയും കണ്ടിട്ടില്ല.
കഴിഞ്ഞ ദിവസം ഞാൻ ആ ഞാൻ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് ഊണയ്ക്ക് വന്നപ്പോ അവിടെ മീൻകറി ഉണ്ടായിരുന്നില്ലേ? നീ ചാള ചാളക്കറി വെച്ചില്ലേ?
ആ ആ ആ ആ
അതുകൊണ്ടാണ് ആ കൽച്ചട്ടിയിൽ ആ സാധനം കാണാണ്ടിരുന്നത്.
അതെ, അതത്രേ ഉള്ളൂ.
ആ ഇത് അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം.
ഞാൻ അപ്പഴേ പറഞ്ഞതല്ലേ, ഇങ്ങനെ കുറെ ആൾക്കാരുണ്ട് ഈ ഭൂലോകത്ത്.
ആ നമുക്കൊരു കാര്യം ചെയ്യാം. നമ്മളാ കലച്ചട്ടിയിലേ നമുക്കൊരൊന്ന് പറ്റിക്കാം. നമുക്ക് നമുക്ക് ആ കലച്ചട്ടിയിലുണ്ടല്ലോ നമ്മുടെ ആ നമ്മുടെ കലച്ചട്ടി, മീൻ വയ്ക്കുന്ന കലച്ചട്ടിയില്ലേ, നമുക്ക് അതിനകത്ത് കുറച്ച് പശുവിന് ചാണകം എടുത്ത് വാരിയിടാം.
എങ്ങനെ? നമ്മുടെ കളിച്ചട്ടി, ആ മീൻ വെക്കണ കളിച്ചട്ടിയിൽ, ആ ചാണകോ?
ആ ചാണകം വാരിയിടാം. ചാണകം വാരിയിട്ട് ചാണകമാണെന്ന് അറിയാൻ അവൻ കഴിക്കൂലല്ലോ.
ആ ആ അതെ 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 അതെ.
അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് പാലൊഴിക്കാം.
പാല്,
പാലൊഴിക്കാം, കുറച്ച് കിസ്മസ്, കുറച്ച് കശണ്ടി പരിപ്പ്, കുറച്ച് ഐസ്ക്രീം, എന്നിട്ട് എല്ലാം കൂടി കൂടി ഇട്ടിട്ട് ഇളക്കിയിട്ട് അതിൻ്റെ മുകളിൽ നമ്മളൊരു ചെറുപ്പഴം കൊണ്ടുവന്നാട് വെക്കാം.
കിസ്മിസ്, ശരി, കശുവണ്ടി പരിപ്പ്. അയ്യോയ്യോ,
ഇവൻ വന്നിട്ട് ചാളക്കര എന്ന് പറഞ്ഞ ആ സാധനം എടുത്ത് കുടിച്ചോളൂ.
എന്തിനാ അവനെടുത്ത് കുടിക്കാൻ പോണത്?
ഏ
എനിക്ക് തന്നാ പോരെ, ഞാൻ കഴിച്ചോളൂ. നീ അത്.
നീയാ?
ആ ഇത്രയും നല്ലൊരു സാധനം ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ വല്ല കണ്ണി കണ്ട ആൾക്കാർക്ക് കൊടുക്കേണ്ട വല്ല കാര്യമുണ്ടോ?
ആ ഈടാ ഇത് ആ ഇതാണ് പറയണത് നിനക്ക് വിവരമില്ലെന്ന് പറയുന്നത്. അവനെ കുടിപ്പിക്കാനുള്ള സാധനം നീ കുടിക്കണ്.
ഈ മനുഷ്യൻ.
ഇതാണ് സെറ്റപ്പ്. എന്താണ്? ഇവിടെ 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 വാ ഇവിടെ വാ ഇവിടെ വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ. താനെ ഇവിടെ വന്ന് ഒളിഞ്ഞു നോക്കിക്കൊണ്ട് പോണതിന്റെ കേസ് എന്താണ്?
ആര് വിളിഞ്ഞു നോക്കി?
താൻ ഇവിടെ വന്ന് ഒളിഞ്ഞു നോക്കിക്കൊണ്ട് പോയില്ലേ? ഞാനത് കണ്ടാലേ.
ഞാനിതുവഴി ചുമ്മാ ഞാൻ വിളിഞ്ഞു നോക്കിട്ടില്ല കേട്ടോ.
എന്റെ പൊന്നു ചേട്ടാ, ഇയാളുടെ സ്ഥിരം പരിപാടിയാണിത്.
ഏ എടാ എടാ
ചേട്ടൻ ഇല്ലാത്ത നേരം നോക്കി ഇതുപോലെ വന്ന് ഈ ജനലിന്റെ അവിടെ നിന്ന് ഇങ്ങനെ വന്ന് നോക്കിക്കൊണ്ടിരിക്കും.
ആ ഇവിടെ വാ ഇവിടെ വാ ഇവിടെ വാ ഇവിടെ വാ ഇവിടെ വാ.
ഇതല്ലേ
ഞാൻ ആരാന്ന് നിനക്കറിയാമോ? ഞാൻ ആരാന്ന് നിനക്കറിയാമോ?
ചോദിക്ക് ചോദിക്ക്.
ഏ എടാ, ഞാനും എന്റെ പെമ്പ്രതത്തിയും ഇവിടെ നിൽക്കുന്ന സമയത്ത് നീ വന്ന് ഒളിഞ്ഞു നോക്കണ കേസ് എന്താണത്?
ആ ചോദി, എന്താണ്?
ഏ ഏ
ഞാൻ ഒളിഞ്ഞു നോക്കിയ നിങ്ങൾ കണ്ട, നിങ്ങൾ കണ്ട,
ആ പിന്നെ കാണാതെ
ഞങ്ങള് കണ്ട് കണ്ട് ഞാൻ കണ്ട്.
നിങ്ങൾ കണ്ട ഞാൻ ഒളിഞ്ഞു നോക്കണം. ആ കണ്ടെങ്കിൽ കണക്കായി പോയി.
ഏ
നിങ്ങൾ ഭാര്യഭർത്താവല്ലേ? നിങ്ങൾ ഒരു വീടിന്റെ മുറ്റത്ത് നിൽക്കണം, ഇച്ചിരി മാന്യമായിട്ട് നിൽക്കണം.
ഞാൻ ഞങ്ങൾ തെറ്റാ ചെയ്തത്?
ഞങ്ങൾക്കെന്താ മാന്യത കുറവെന്ന് ഞാൻ മുണ്ട് കൊടുത്തേക്കണം, അവളെ സാരി കൊടുത്തേക്കണ്.
ആ അങ്ങനെയല്ല പറഞ്ഞത്.
പിന്നില്ലേ
നിങ്ങളിപ്പോ ഇവിടെ കാണിച്ചത് എന്ത് വൃത്തികേടാ നിങ്ങൾ ഇവിടെ കാണിച്ചത്?
ഏ ആ ഞങ്ങൾ എന്ത് വൃത്തികേട് കാണിച്ച്?
ഞങ്ങൾ എന്ത് വൃത്തി കാണിച്ചു?
നിങ്ങൾ കാണിച്ച വൃത്തികേട് ഞാൻ ഇവിടെ നിന്ന് കണ്ടതാ കേട്ടോ.
എന്തെന്ന്?
നിങ്ങളിപ്പോ ഇവിടെ നിന്ന് കാണിച്ച വൃത്തികേട് ഞാൻ കണ്ടത്. നിങ്ങൾ കാണിച്ചില്ലേ?
ആ
നിങ്ങൾ
ഞങ്ങൾ എന്ത് കാണിച്ചു ഇയാളീ പറയണത്?
ഞങ്ങൾ ഒരു വൃത്തികേട് കാണിച്ചിട്ടില്ലെന്ന്.
ദേ കള്ളം പറയുന്നു. ദേ നിങ്ങൾ നിങ്ങളുടെ ഭാര്യയ്ക്ക് ഇപ്പൊ ഉമ്മ കൊടുത്തില്ലേ?
ഞാൻ ഉമ്മ കൊടുത്തിട്ടില്ല, ഞാൻ കൊടുത്തിട്ടില്ല,
കൊടുത്തില്ലേ?
പിന്നല്ലാതെ
നിങ്ങൾ ഉമ്മ കൊടുത്തത് എന്റെ ഈ ആ നിങ്ങൾ ഉമ്മ കൊടുത്ത എന്റെ രണ്ട് കണ്ണോട് കാണാൻ.
ഉമ്മ കൊടുത്തില്ല.
നിങ്ങൾ അവിടെ നോക്കിയാ കാണാനേ.
എവിടെ? ഇവിടെ ഇവിടെ മാറിയെന്നല്ല,
ആ അവിടെ നോക്കിയാ കാണാം. നിങ്ങൾ നോക്ക്.
ഇയാൾക്ക് എന്താ വട്ട് പിടിച്ചോ?
ഇവിടെ മാറിയെന്നാ കാണാം.
ആ
ആ എന്നാ സുഭദ്ര ഒന്ന് പരീക്ഷിക്കാം നമുക്ക്.
ആ എന്നാ നോക്കാം. ആ
നമ്മൾ ഈ വീടിന്റെ മുറ്റത്ത് നമ്മൾ ഉമ്മ കൊടുത്തെന്നുള്ള ഇയാൾ പറയണത് നമുക്കൊന്ന് പരീക്ഷിക്കാം.
നോക്കണല്ലോ. ആ ആ ആ ശരി നോക്കി. ഓ എന്റെ ചേട്ടാ, ചേട്ടനെ കണ്ടിട്ട് എത്ര നാളായി. ചേട്ടാ എവിടെയായിരുന്നു ചേട്ടാ?
നോക്കാൻ പോയിരിക്ക.
പിന്നെ പിന്നെ അങ്ങേര്.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
സുഭദ്രേ നേരാടി, അവിടെ നിന്ന ഉമ്മ വെക്കണ പോലെ തോന്നും.